Mass Motors Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. വണ്ടി കുറച്ച് നാൾ ഉപയോഗിക്കാതെ കയറ്റി വെച്ചേർന്നതാണ്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ തന്നെ വണ്ടിക്ക് നല്ല രീതിയിൽ മിസ്സിങ് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെൽഫ് വർക്ക് ചെയ്യണ്ടായില്ല. വണ്ടി ഓടിക്കുമ്പോൾ ചെയിൻ്റെ ചെറിയൊരു പ്രോബ്ലം, വണ്ടി ഓടിക്കാനൊരു കംഫർട്ടല്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് കണക്കാക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ മിസ്സിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് കാർബറേറ്ററിൻ്റെ ഭാഗമാണ് നമുക്ക് റിപ്പയർ ചെയ്യേണ്ടത്. അതേപോലെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, സെൽഫ് മോട്ടറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. അങ്ങനെ കുറച്ച് കംപ്ലൈൻറ്റ്സുകളും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്ക് വീലിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നമ്മൾ കിടക്കണേ. നമുക്കത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, റീസെറ്റ് ചെയ്യാം. ലൈനർ നമുക്ക് തൽക്കാലം അത് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ്, വളരെ മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ ഭാഗത്ത് ഈ സൈഡ് ലൈൻ മാത്രമേ ഉള്ളൂ. സെൻറ്റർ ഇവിടെ നോക്കുമ്പോൾ ടയർ വെയർ ഇൻഡിക്കേഷനാണ് ഈ കാണുക. ആ ഭാഗത്ത് അങ്ങനത്തെ ഒരു സംഭവം പോലും ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പാളിച്ചയാണ് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചെയിൻ്റെ ഭാഗമൊക്കെ നോക്കുന്നുണ്ട്. ചെയിൻ ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യുന്നുണ്ട്. ചെയിൻ വലിയ പഴക്കമായേക്കണതല്ല, ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചായിരുന്നതാണ്. അപ്പോൾ എയർ ഫിൽട്ടർ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് പൊടിയുണ്ട്, പഴക്കമുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, നമുക്കത് കംഫർട്ടായിട്ട് കിട്ടണില്ല. ഇപ്പോൾ നമുക്ക് നോക്കി തുടച്ച് ക്ലീനാക്കിയിട്ട് ഇവിടുത്തെ ഫംഗസ് പിടിച്ചാണ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തുടച്ച് ക്ലീനാക്കി നോക്കാം. എന്നിട്ട് ക്ലിയർ അല്ല, നമുക്ക് കറക്റ്റായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്, പൊടി. ഇത് എയറടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ലേ, കാരണം എന്താ വെച്ചാൽ ഈ ഓയിൽ ഡിപ്പഡായിട്ടുള്ള മോഡലാണത്. അപ്പോൾ ശരിക്കും നമുക്കത് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആമ്പിയറാണ് ബാറ്ററിയുടെ കപ്പാസിറ്റി. അതൊക്കെ നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും എട്ട് അമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പീഡോമീറ്റർ ഒന്നും വർക്കിംഗ് അല്ല. സ്പീഡോമീറ്റർ വർക്ക് ആവാത്തതിൻ്റെ കാരണം ഒന്ന് കേബിൾ ലോഡായി കിടക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൗണ് പിനിയൻ നമുക്ക് മീറ്റർ കണക്ട് ചെയ്ത് ഓടിച്ച് നോക്കിയാലാണ് ഈ ഇരിക്കുന്ന ഗിയർ സെറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ വന്നത് ക്രൗൺ പിനിയൻ സെറ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. കേബിൾ സ്റ്റക്കായി കഴിയുമ്പോൾ സാധാരണ രീതിയിൽ അതിൻ്റെ ഉള്ളിൽ വന്ന പിനിയനും കംപ്ലൈൻറ്റ് വരാറുണ്ട്. നമുക്കൊന്ന് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് വിടിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ വേറെ പ്രോബ്ലം ഇല്ലാണ്ട് ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ സെറ്റും കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ചോക്ക് കേബിൾ നമുക്കൊന്ന് മാറ്റിയിടണം. പിന്നെ ഓൾറെഡി നമുക്ക് അതിൻ്റെ സ്വിച്ചൊക്കെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ടൈറ്റ് പോലെയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ടയറായാലും കണ്ടീഷനാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എയർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തേക്കാം, ടയർ പ്രഷറൊക്കെ ചെക്ക് ചെയ്തേക്കാം. പക്ഷേ ബാക്കിലത്തെ ടയറിൻ്റെ കേസ് ഓർമ്മയിൽ വെച്ചേക്കാം, അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് ഏകദേശം തീർന്നേക്കുന്ന സിറ്റുവേഷനാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ. കറക്റ്റ് ആ ലൈനോട് ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടാം. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇനി പിന്നെ നമുക്കത് കയറി പ്ലേറ്റ് നമ്മൾ പിടിക്കാനായിട്ട് തുടങ്ങും. വണ്ടിയുടെ ഡിസ്ക് പ്ലേറ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഓടിച്ചിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. കാരണം വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ലിവർ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് ഈ ഡിസ്ക് പ്ലേറ്റിൻ്റെ ഈ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ ഉള്ളത് കൊണ്ടാണ്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. ജസ്റ്റ് ഞാൻ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗും നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അത് അത്യാവശ്യം പഴക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. വാക്യൂം പിസ്റ്റൺ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ നീഡിൽ അത്യാവശ്യം ഒരു ക്ലാവൊക്കെ പിടിച്ച് ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാക്യൂം പിസ്റ്റൺ അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ അത് ഈ സ്ലോ ജെറ്റ് ഒന്ന് മാറ്റിയിടണം. സ്ലോ ജെറ്റ് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അതാണ് നമുക്ക് അത്രയും മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കാനായിട്ടുള്ള റീസൺ. പിന്നെ കാർബറേറ്റർ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഈ ഇങ്ങനെ ഒരുപാട് കയറി ഇരുന്നാണ് വണ്ടിക്ക് വന്ന പ്രോബ്ലം എന്താ വെച്ചാൽ കാർബറേറ്റർ നമ്മൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്താലും പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് എന്ന് അടയണ ഈ ഭാഗമുണ്ടല്ലോ, ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് നമ്മുടെ കാർബറേറ്ററിൻ്റെ ചേമ്പറിലേക്ക് ആവശ്യമായിട്ടുള്ള പെട്രോൾ നിറഞ്ഞ് കഴിയുമ്പോൾ ഇത് ചെന്നിട്ട് ലോക്കാവണം. അതാണ് അതിൻ്റെ ഫങ്ഷൻ. ആ ലോക്ക് ആവുമ്പോഴത്തേക്കും ആ ഭാഗത്ത് ഫംഗസ് പോലെ ഈ അലുമിനിയത്തിൻ്റെ ഇതിങ്ങനെ പൊടിയണ പോലെ പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ അത് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഭാഗം സീറ്റിംഗ് ആവില്ല, അവിടെ ഒരു ലീക്കേജ് വരും. ആ ലീക്ക് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് വരാനും ഒരു സാധ്യതയുണ്ട്. അത് കോമൺ ആയിട്ട് ഒട്ടുമിക്ക വണ്ടികളിലും അല്ലാതെ തന്നെ കാണിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്തേക്കാം. അത് ബാക്കി കാർബറേറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിടാം. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ അതിനകത്തേക്കൊന്നും പോകില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം അതിൻ്റെ എന്താണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് നോക്കാം. എന്നിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള റീസൺ എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന സെൽഫ് മോട്ടറിൻ്റെ ഉള്ളിൽ നമുക്ക് അതിൻ്റെ ഈ കാർബൺ ഉണ്ടല്ലോ, കാർബൺ ഇവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചേർന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലത്തെ ഒരു ബോൾട്ട് ഒടിഞ്ഞു പോയേക്കണം, ഈ സൈഡ് ഒരു സ്ക്രൂ ഒടിഞ്ഞിരിക്കണോണ്ട് തന്നെ ഇപ്പുറത്തെ ബോൾട്ടുമേന്നാണ് അതിൻ്റെ എർത്ത് കണക്ഷൻ കൊടുത്തേക്കണേ. ആ കണക്ഷൻ കൊടുത്തേക്കണ ഭാഗത്ത് സോൾഡർ ചെയ്ത് വെച്ചേർന്ന ആ ഭാഗം വിട്ടുപോകുന്നതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അത് നമുക്ക് സോൾഡർ ചെയ്ത് വെക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ബോൾട്ടുമേയാണ് ഇപ്പോൾ നിൽക്കണം. ആ ഒരു ബോൾട്ട് കൂടി ഒടിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല. ഒന്നോലെ നമ്മളത് കയറ്റി ത്രെഡ് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ മോട്ടോർ മാറ്റി വെക്കണം. ഈ ആർമേച്ചറിന് വലിയ പ്രശ്നമില്ല, ആ സൈഡ് ചെറിയൊരു ഇത് കണ്ടാണ് കത്തിയേക്കണ പോലെ ഉണ്ട്. ക്ലീൻ ചെയ്താൽ നമുക്ക് എടുക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഈ സെൽഫ് റിലേ യൂണിറ്റ് മാറ്റിയിടണമാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ എങ്ങനെയൊക്കെ റെഡി ആയാലും ഈ സെൽഫ് റിലേ ഇങ്ങനത്തെ റിലേ യൂണിറ്റ് പോലത്തെ ഭാഗങ്ങൾ, ഇപ്പോൾ ഫ്ലാഷറിൻ്റെ റിലേ, സെൽഫിൻ്റെ റിലേ, അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഷോർട്ടേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഈ സെൽഫിൻ്റെ റിലേ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കണതാണ് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് ബാറ്ററിക്ക് നമുക്ക് ഇച്ചിരി ഹെൽത്തി കണ്ടീഷൻ അല്ല, അതൊന്ന്. പിന്നെ എന്ന് പറഞ്ഞാൽ മോട്ടറും അത്ര കണ്ടീഷൻ അല്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ നമ്മളിവിടുന്ന് സെപ്പറേറ്റ് എർത്ത് സെപ്പറേറ്റ് സോൾഡർ ചെയ്തിട്ട് അങ്ങനെ വെക്കണേ. അപ്പോൾ അത് ഹീറ്റിങ് കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ അലുമിനിയം സോൾഡർ ചെയ്ത് വെക്കുന്ന ഭാഗം ഉരുകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞാൽ സാധാരണയിൽ കൂടുതൽ ചൂട് അനുഭവപ്പെട്ട സ്വാഭാവികമായിട്ട് അവിടെ സോൾഡറിങ് ലെഡ് ഉരുകുമല്ലോ. അങ്ങനെ ഉരുകുമ്പോൾ വീണ്ടും പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉരുകാനൊരു കാരണം എന്ന് വെച്ചാൽ ഈ സെൽഫ് റിലേ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സെൽഫ് ത്രൂ ഔട്ട് അടിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ താക്കോൽ ഓഫ് ചെയ്താലും വർക്ക് ചെയ്യാത്ത, ഓഫ് ആവാത്തൊരു കണ്ടീഷനിൽ ത്രൂ കണക്ഷൻ മോട്ടറിലേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്താൽ മതി. ഞാൻ അങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞെന്നുള്ളൂ. സാധാരണ ഇങ്ങനെ കയറിയിരിക്കുന്ന വണ്ടികളിൽ നോർമൽ വന്നൊരു കംപ്ലൈൻ്റ് ആണ്, വരാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻറ്റാണ്, നമ്മളത് പ്രതി പ്രതീക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി ചില്ലാൻ രൂപയാണ് നമുക്ക് ഈ ഐറ്റത്തിൻ്റെ വില. വേണമെങ്കിൽ ചെയ്താൽ മതി, ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. നാളെ ഒരു ഉച്ച കഴിയും വണ്ടി കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങുള്ളൂ. അതിനുശേഷം വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.